മുപ്പത്താറ് റൺസിന് എല്ലാവരും പുറത്തായ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ കണ്ടിട്ടുണ്ടോ? ഒരു ടെസ്റ്റ് മത്സരത്തിൽ മുപ്പത്താറ് റൺസിന് പുറത്തായ ടീം. ഇന്ത്യ ഒരു ടെസ്റ്റിൽ പുറത്താകുന്ന ഏറ്റവും ചെറിയ സ്കോർ. ലോക ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ ടെസ്റ്റ് മത്സരത്തിൽ അതിനേക്കാൾ ചെറിയ സ്കോറിൽ പുറത്തായവരുണ്ട്. പക്ഷേ അതെല്ലാം അൻപതും അറുപതും എഴുപതും നൂറും വർഷങ്ങൾക്ക് മുൻപായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ നാണം കെട്ട് തോറ്റു എന്നല്ലാതെ രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ അഡ്ലൈഡിലെ തോൽവിയെക്കുറിച്ച് പറയാനാവില്ല. ലോകത്തെ ഏറ്റവും മികച്ച ടെസ്റ്റ് ടീമുകളിൽ ഒന്നായ പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഇന്ത്യൻ ടീം ജയിക്കുമെന്ന് കരുതിയ കളി കൈവിട്ട് നാണം കെട്ട തോറ്റ ദിവസം. പരുക്കുകളിൽ കുരുങ്ങിക്കിടന്നൊരു ഇന്ത്യൻ ടീമിൻ്റെ യുവനിര കളിക്കളത്തിൽ ഇന്ത്യയുടെ പേര് നിലനിർത്തുമോ എന്ന് സംശയിച്ച സീരീസ്. ഓസീസ് ബൗളിങ്ങിൻ്റെ തീ ഇന്ത്യൻ ബാറ്റർമാരറിഞ്ഞ വേദന കൊണ്ട് ക്രീസിൽ പുളഞ്ഞ സീരീസ്. വാക്പോര് കൊണ്ട് വെല്ലുവിളികൾ നിറഞ്ഞ സീരീസ്. എല്ലാത്തിൻ്റെയും ഉത്തരം, എല്ലാത്തിൻ്റെയും അവസാനം കലാശക്കൊട്ട് ഓസീസിൻ്റെ ഉരുക്കുകോട്ടയായ ഗാബയിലേക്ക് കൊണ്ടുവന്ന് നിർത്തിയ സീരീസ്. അതെ, ഇന്ന് സ്പിന്നിൽ പറയുന്നത് ഗാബയിലെ ഓസീസിൻ്റെ വീരചരിത്രം തകർത്ത ഇന്ത്യൻ യുവതയുടെ കഥയാണ്. അധികം പരിചിതമല്ലാത്ത ഒരു പുതിയ ഇന്ത്യൻ ടീം, അതായിരുന്നു അന്ന് ഇന്ത്യയുടേത്. പരുക്കാകെ വലച്ചതുകൊണ്ട് ഇതാണ് ഇന്ത്യയുടെ ടെസ്റ്റ് ടീം എന്ന് പറയാൻ കഴിയാത്ത വിധം മാറ്റം വന്ന് കിടക്കുന്നൊരു ടീം. അടിത്തറ വിരാട് കോഹ്ലി തന്നെ, അനുഭവസമ്പത്ത് നിറഞ്ഞൊരാൾ ചേതേശ്വർ പുജാര. സ്ഥിരതയാർന്ന ഓപ്പണർമാരില്ല, ഉറച്ചു നിൽക്കാൻ കഴിയുമെന്ന് ഉറപ്പുള്ള ബാറ്റർമാരില്ല. രഹാനെ, ഷമി, ബൂംറ, ഉമേഷ് യാദവ് തുടങ്ങിയവരൊക്കെയാണ് പരിചിതമായ ചില പേരുകൾ. എങ്കിലും ചോരത്തിളപ്പ് കൊണ്ട് ഏത് പരീക്ഷണഘട്ടം വന്നാലും പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നും ആരെ വിറപ്പിക്കാൻ കഴിയുമെന്നും പുതിയ ഇന്ത്യൻ ടീം തെളിയിച്ച കാലമായതുകൊണ്ട് തന്നെ സീരീസ് വിജയം ഇന്ത്യക്ക് അകലെയായിരുന്നില്ല. അതുതന്നെയായിരുന്നു ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ കണ്ടത്. അഡ്ലൈഡിൽ നടന്ന ആദ്യ ടെസ്റ്റിൽ ആദ്യ ഇന്നിങ്സിൽ ഇന്ത്യ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് റൺസിന് പുറത്തായി. പക്ഷേ മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഓസീസ് പടയെ നൂറ്റി തൊണ്ണൂറ്റൊന്നിന് ഓൾ ഔട്ട് ആക്കിയതോടെ രണ്ടാം ഇന്നിങ്സിൽ ഭേദപ്പെട്ട സ്കോർ ഉയർത്തിയാൽ വിജയം കൈപ്പിടിയിലാക്കാമെന്ന കോൺഫിഡൻസോടെയാണ് ഇന്ത്യ മറുപടി ബാറ്റിങ്ങിനിറങ്ങിയത്. പക്ഷെ പിഴച്ചു. ഹേസൽവുഡും കമിൻസും ചേർന്ന് ഇന്ത്യയെ വെറും മുപ്പത്താറ് റൺസിൽ ചുരുട്ടിക്കിട്ടി. പതിനൊന്നാമനായി ഇറങ്ങിയ മുഹമ്മദ് ഷമിക്ക് ബൗൺസറിൽ പരുക്കേൽക്കുക കൂടി ചെയ്തപ്പോൾ ബൗളിങ്ങിൽ പിന്നെ ഇന്ത്യക്ക് ഒന്നും ചെയ്യാനായില്ല. ഓസീസ് ജയം ഏഴ് വിക്കറ്റിന്. അന്ന് ഇന്ത്യൻ കോച്ചായിരുന്ന രവിശാസ്ത്രി ടീമിനോട് പറഞ്ഞു, ഈ മുപ്പത്താറ് റൺസ് ഒരു ബാഡ്ജായി നിങ്ങളുടെ ഡ്രസ്സിൽ അണിഞ്ഞോളൂ, നിങ്ങളൊരു മികച്ച ടീമാകും. കത്തിച്ചാരമായൊരു ടീം തിരിച്ച് കണക്ക് തീർക്കുമ്പോഴല്ലേ ആ കഥയിലൊരു രോമാഞ്ചമുള്ളൂ. പിന്നീടുള്ള മൂന്ന് ടെസ്റ്റ് മത്സരങ്ങൾ അത്തരമൊരു കണക്ക് തീർക്കലായിരുന്നു. രണ്ടാം ടെസ്റ്റ് മെൽബണിൽ മുഹമ്മദ് സിറാജിൻ്റെയും ശുഭ്മാൻ ഗില്ലിൻ്റെയും അരങ്ങേറ്റ മത്സരം. ആദ്യ ടെസ്റ്റിൻ്റെ ആവർത്തനമായിരുന്നു ഗ്രൗണ്ടിൽ. റൺസ് കാര്യമായി ഒഴുകിയില്ല. ആദ്യം ബാറ്റ് ചെയ്ത ഓസീസ് നൂറ്റി തൊണ്ണൂറ്റഞ്ച് റൺസിന് പുറത്ത്. രണ്ടാമത് ബാറ്റ് ചെയ്ത ഇന്ത്യ രഹാനയുടെ സെഞ്ചുറിയിൽ മുന്നൂറ്റി ഇരുപത്തി ആറ് റൺസ്. മികച്ച ബൗളിംഗ് ഇന്ത്യ വീണ്ടും പുറത്തെടുത്തപ്പോൾ ഓസീസിന് രണ്ടാം ഇന്നിങ്സിൽ നേടാനായത് ഇരുന്നൂറ് റൺസ്. കളി കൈവിടാതെ ഇന്ത്യക്ക് ജയം എട്ട് വിക്കറ്റിന്. അതോടെ അടുത്ത ടെസ്റ്റ്, അതായിരുന്നു സീരീസ് ആർക്കെന്ന് നിശ്ചയിക്കുക എന്നെല്ലാവരും ഉറപ്പിച്ചു. നാല് ടെസ്റ്റ് മത്സരങ്ങളുള്ള സീരീസിൽ എങ്ങനെയാണ് മൂന്നാമത്തെ ടെസ്റ്റ് വിജയം തീരുമാനിക്കുക? അതിനൊരു കാരണമുണ്ടായിരുന്നു. നാലാമത്തെ ടെസ്റ്റ് നടക്കുന്നത് ഗാബയിലായിരുന്നു. മുപ്പത്തിരണ്ട് വർഷമായി ഓസീസ് തോൽവി അറിയാത്ത ഗാബ.
തോൽക്കില്ലെന്ന് ഓസീസിന് ഉറപ്പുള്ള ഗാബ, ഓസീസിനെ അവിടെ തോൽപ്പിക്കാൻ കഴിയുമെന്ന് ഒരു ടീമിനും വിശ്വാസമില്ലാത്ത ഗാബ. അതുകൊണ്ട് തന്നെ മൂന്നാം ടെസ്റ്റിൽ തീ പാറുമെന്നും പോരാട്ടം കനക്കുമെന്നും എല്ലാവരും ഉറപ്പിച്ചു. ഓസീസ് ബൗളർമാരുടെ ബൗൺസറുകൾക്ക് മുന്നിൽ നാനൂറ്റിയേഴ് റൺസ് എന്ന ടാർഗറ്റാണ് നാലാം ദിനം ഇന്ത്യക്കുണ്ടായിരുന്നത്. ഭേദപ്പെട്ട തുടക്കമായിരുന്നു ഇന്ത്യക്ക്. rohit sharma യും ശുഭ്മാൻ ഗില്ലും ചേർന്ന് പിടിച്ചു നിൽക്കാൻ നോക്കി. പിന്നീട് അനുഭവ സമ്പത്ത് കൊണ്ടും കളിക്കരുത്ത് കൊണ്ടും വൻമതിൽ രാഹുൽ ദ്രാവിഡിന് പകരക്കാരനായി പല കളിയിലും പിടിച്ചു നിന്ന ചേതേശ്വർ പുജാരയുടെ വക ക്ലാസ് ഇന്നിങ്സ്. ക്രീസിൽ ഫെവിക്കോളിട്ട് ഒട്ടിച്ച പോലെയായിരുന്നു പുജാര. ഒപ്പം rishabh pant കൂടി ചേർന്നതോടെ ഓസീസ് ബൗളർമാർ പതറി. പന്ത് റൺസ് അടിച്ചു കയറ്റിക്കൊണ്ടിരുന്നു. ഇരുവരും ചേർന്ന് നൂറ്റി നാൽപ്പത്തെട്ട് റൺസിന്റെ പാർട്ണർഷിപ്പ്. എന്നാൽ അർഹിച്ച സെഞ്ചുറിക്ക് മൂന്ന് റൺസ് അകലെ പന്ത് വീണു. പിന്നാലെ പുജാരയും. കളി തിരിച്ചു പിടിക്കാൻ ഓസീസ് ബൗൺസറുകൾ കൊണ്ടും നാക്കുകൊണ്ടുമെല്ലാം ശ്രമം നടത്തിയെങ്കിലും അശ്വിനും ഹനുമാൻ വിഹാരിയും ശരീരത്തിനേറ്റ പരുക്കുകൾ സഹിച്ചുകൊണ്ട് ക്രീസിൽ ഉറച്ചു നിന്നു. മത്സരം സമനിലയിൽ. അന്ന് അശ്വിനോട് ഓസീസ് ക്യാപ്റ്റൻ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നിങ്ങളെ ഗാബയിൽ കിട്ടാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അതെ, എല്ലാത്തിനും ഉത്തരവും അവസാനവും ഗാബയിൽ. ചരിത്രം ആവർത്തിക്കുക തന്നെയായിരുന്നു ഗാബയിൽ ആദ്യ ദിനം സംഭവിച്ചത്. ലബുഷാനയുടെ സെഞ്ചുറിയിലും ക്യാപ്റ്റൻ ടിം പെയിന്റെ അർദ്ധ സെഞ്ചുറിയിലും ഓസീസ് നേടിയത് മുന്നൂറ്റി അറുപത്തൊമ്പത് റൺസ്. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യക്ക് ഓസീസ് ബോളർമാർക്ക് മേൽ ആധിപത്യം സാധിക്കാൻ കഴിഞ്ഞില്ല. കാര്യമായ പാർട്ണർഷിപ്പുകൾ ബാറ്റർമാർക്ക് നേടാൻ കഴിഞ്ഞില്ല. ആറ് വിക്കറ്റിന് നൂറ്റി എൺപത്തി ആറ് റൺസ് എന്ന സ്കോറിലേക്ക് വീഴുമ്പോൾ വീണ്ടും ഓസീസ് വിജയം, അതായിരുന്നു ചരിത്രം വിളിച്ചു പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട്, അതായത് ഇന്ത്യയുടെ ഏഴാം വിക്കറ്റിൽ ഓസീസ് ബൗളർമാർക്ക് പിടികൊടുക്കാതെ രണ്ട് ബാറ്റർമാർ ക്രീസിൽ പോരാട്ടം തുടങ്ങി. വാഷിംഗ്ടൺ സുന്ദർ എന്ന ടെസ്റ്റിലെ അരങ്ങേറ്റ മത്സരം കളിക്കുന്ന ഒരാൾ, ഒപ്പം ശ്രദുൽ ഠാക്കൂർ എന്ന അധികം എക്സ്പീരിയൻസ് ഒന്നുമില്ലാത്ത ഇന്ത്യൻ ബൗളർ. പാർട്ണർഷിപ്പ് എന്ന് പറഞ്ഞാൽ അന്ന് ഇന്ത്യക്ക് വേണ്ടിയിരുന്നത് അതാണ് എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. നൂറ്റി മുപ്പത്തിമൂന്ന് റൺസിൻ്റെ പാർട്ണർഷിപ്പിൽ ഓസീസ് സ്വപ്നങ്ങൾ തകർന്നു തുടങ്ങി. അവസാന വിക്കറ്റുകൾ തുടരെ തുടരെ വീണെങ്കിലും ഇന്ത്യ സ്കോർ ബോർഡ് മുന്നൂറ്റി മുപ്പത്തി ആറ് റൺസിലെത്തിച്ചു. വീണ്ടും കളി ഓസീസ് കോർട്ടിലേക്ക്. തുടക്കം പിഴയ്ക്കാതെ ഓസീസ് സ്കോർ ചലിപ്പിച്ചു. സിറാജിൻ്റെ അഞ്ച് വിക്കറ്റ് നേട്ടവും ശ്രദ്ദുൽ താക്കൂറിൻ്റെ നാല് വിക്കറ്റ് നേട്ടവും ഓസീസിനെ പക്ഷേ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് റൺസിൽ ഒതുക്കി. ഇന്ത്യക്ക് മുന്നിൽ കാത്തിരിക്കുന്നത് മുന്നൂറ്റി ഇരുപത്തെട്ട് റൺസ് എന്ന ടാർഗറ്റ്. ആ ടാർഗറ്റിലേക്ക് ഇന്ത്യ എത്തുമോ ഇല്ലയോ എന്നത് അന്ന് അവിടെ രണ്ടാമത്തെ ചോദ്യമായിരുന്നു. ജയിക്കുന്നതിനേക്കാൾ ഒരു ദിവസം, ടെസ്റ്റിലെ അവസാന ദിവസം അഞ്ചാം നാൾ ഓസീസ് ബൗളിങ്ങിന് മുന്നിൽ ഇന്ത്യൻ ടീം പിടിച്ചു നിൽക്കുമോ എന്നതായിരുന്നു. ജയിക്കാനായിരുന്നു ഇന്ത്യ അഞ്ചാം നാൾ ക്രീസിലേക്ക് ഇറങ്ങിയത്. എല്ലാവരും ചേർന്നൊന്ന് ഒത്തുപിടിച്ചാൽ ഓസീസ് മണ്ണിലെ സീരീസ് വിജയം കൈപ്പിടിയിലാകുമെന്ന തോന്നലുണ്ടാകുമ്പോൾ പ്രതിരോധത്തേക്കാൾ അതല്ലേ വേണ്ടത്. ആദ്യ ടെസ്റ്റിൽ മുപ്പത്താറ് റൺസിൽ ഓൾ ഔട്ട് ആയതിൻ്റെ അപമാനം കഴുകിക്കളയാൻ ഇന്ത്യക്ക് സീരീസ് ജയം ആവശ്യമായിരുന്നു. ഗാബയിലെ ചരിത്രം നിലനിർത്താൻ ഓസീസിനാകട്ടെ കളി മറ്റൊരു ജീവൻ മരണ പോരാട്ടവും. അഞ്ചാം ദിനം ആദ്യം തന്നെ rohit sharma ഇന്ത്യക്ക് നഷ്ടമായി. പക്ഷേ വീണ്ടും ചേതേശ്വർ പൂജാരയുടെ ഒരു ക്ലാസ് ഇന്നിങ്സ്. ഇരുന്നൂറ്റി പതിനൊന്ന് പന്തുകൾ, ക്രീസിൽ അയാൾ ഉറച്ചു നിന്നൊരു അമ്പത്താറ് റൺസ്. പക്ഷേ ആ അമ്പത്താറ് റൺസിൻ്റെ പ്രത്യേകത അത് ഓസീസ് ബോളർമാരുടെ കോൺഫിഡൻസ് ഇല്ലാതാക്കി കളഞ്ഞു എന്നതായിരുന്നു.
നേരിട്ട ആദ്യ നൂറ് പന്തിൽ പത്ത് റൺസ് പോലും നേടാൻ ശ്രമിക്കാതെ ഡിഫൻസിൻ്റെ അങ്ങേയറ്റം. ഒരു പൂജാര സ്പെഷ്യലായിരുന്നു അന്ന്. അന്ന് അയാളുടെ ദേഹത്ത് പതിച്ച ഓസീസ് ബൗളർമാരുടെ പന്തുകൾക്ക് കണക്കില്ല. കൈവിരലുകൾക്കും തോളിലും ഹെൽമെറ്റിലുമെല്ലാം പന്തുകൾ ഇടിച്ചു കയറി. ഹെൽമെറ്റ് സ്ട്രാപ്പ് ചിതറിത്തെറിച്ചു. കമൻറ്റേറ്റർമാർ അയാൾക്ക് കിട്ടിയ ഏറുകളുടെ എണ്ണം എടുത്തെടുത്ത് മടുത്തു. പക്ഷേ പൂജാര മുന്നോട്ടായിരുന്നു. പൂജാരയുടെ ഡിഫൻസ് മറുവശത്ത് ശുഭ്മാൻ ഗില്ലിന് അത് റൺസ് നേടാൻ സഹായിച്ചു. സെഞ്ചുറിക്ക് ഒമ്പത് റൺസ് അകലെയാണ് ഗിൽ അപ്രതീക്ഷിതമായി വീണത്. പിന്നീട് അധികമൊന്നും പ്രതിരോധിക്കാതെ റൺസ് അടിച്ചു കയറ്റാൻ ക്യാപ്റ്റൻ രഹാനെ ശ്രമിച്ചെങ്കിലും ഇരുപത്തിനാല് റൺസിൽ വീണു. പിന്നീട് rishabh pant അതേ നാണയത്തിൽ സ്കോർ ഉയർത്തി. എന്നാൽ എൺപത്തൊന്നാം ഓവറിൽ കമിൻസ് പൂജാരയെ വിക്കറ്റിന് മുന്നിൽ കുടുക്കി. തകർക്കാൻ കഴിയാത്ത ആ ശക്തി വീണു. പിന്നീടുള്ള ഇരുപത് ഓവറിൽ നൂറ് റൺസായിരുന്നു ഇന്ത്യക്ക് വേണ്ടത്. പക്ഷേ പിന്നീട് വന്ന മായങ്ക് അഗർവാളും പുറത്തായതോടെ ഇന്ത്യ പ്രതിരോധത്തിലായി. അഞ്ച് വിക്കറ്റിന് ഇരുന്നൂറ്റി അറുപത്തഞ്ച് റൺസ്. എന്നാൽ വാഷിംഗ്ടൺ സുന്ദറെ കൂട്ടുപിടിച്ച് പന്ത് സ്കോർ ബോർഡ് ഉയർത്തി. ഓവർ തീരുന്നതുവരെ പിടിച്ചു നിൽക്കണോ അതോ റൺസ് അടിച്ച് കയറ്റി സീരീസ് സ്വന്തമാക്കണോ എന്ന ചോദ്യത്തിന് ഉത്തരം ഇന്ത്യൻ ടീം ആദ്യമേ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. രവിശാസ്ത്രി ദിവസങ്ങൾക്ക് മുന്നേ പറഞ്ഞ പോലെ മുപ്പത്താറ് റൺസ് തോളിലണിഞ്ഞ് പകരം വീട്ടാനിറങ്ങിയ ടീമിന് തോൽവി എന്നൊന്നും ആലോചിക്കാൻ കഴിയാത്തതായിരുന്നു. എന്തും ചെയ്യാൻ അവിടെ rishabh pant റെഡിയായിരുന്നു. ഡഗൌട്ടിൽ ഇന്ത്യൻ ടീമും ഇന്ത്യൻ ആരാധകരും മുൾമുനയിൽ നിൽക്കുമ്പോൾ ഓസീസ് ബോളർമാരെ rishabh pant പല ആവർത്തി ഗാലറി കടന്നു. ഋഷഭിൻ്റെ അതേ ആക്രമണോത്സുകത അതൊരു ഏകദിന മത്സരത്തിന്റെ ക്ലൈമാക്സ് എന്ന പോലെ തോന്നിപ്പിച്ചു. ആ ചടുലതയിലേക്ക് വാഷിംഗ്ടണും റൺസ് അടിച്ച് കയറ്റാൻ തുടങ്ങിയപ്പോൾ ഇന്ത്യ ടാർഗറ്റിലേക്ക് അടുത്തു. പൂജാരയെ ബൗൺസറുകൾ കൊണ്ട് വീഴ്ത്താൻ നോക്കിയ ഓസീസ് ബൗളർമാർക്ക് അവിടെ അധികം പരീക്ഷണങ്ങൾ ചെയ്യാൻ സമയമുണ്ടായിരുന്നു. റൺസ് വഴങ്ങാതിരിക്കാനായിരുന്നു ശ്രമം. പക്ഷേ റൺസിന് വേണ്ടി എന്തും ട്രൈ ചെയ്യാൻ പന്തും വാഷിംഗ്ടണും റെഡിയായി. ഒടുവിൽ ഇരുപത്താറ് പന്തിൽ പത്ത് റൺസ് മാത്രം മതി കളി ജയിക്കാൻ എന്ന നിലയിൽ വെച്ചാണ് വാഷിംഗ്ടൺ ഔട്ടാവുന്നത്. പക്ഷേ ആഘോഷിക്കാനുള്ള ആവേശം അവർക്കുണ്ടായിരുന്നില്ല. അടുത്ത ഓവറിൽ വീണ്ടും ഹേസൽവുഡിൻ്റെ വക ബൗൺസർ. അത് പുള്ള് ചെയ്ത് ലെഗ് സൈഡിലെ നാല് റൺസ് നേടുമ്പോഴേക്കും rishabh pant ക്രീസിൽ വീണ് പോയിട്ടുണ്ടായിരുന്നു. വേദന കൊണ്ട് പുളഞ്ഞ അയാൾ ആകാശത്തേക്ക് നോക്കിക്കിടക്കുമ്പോൾ പക്ഷേ ഇന്ത്യൻ ജയം ആറ് റൺസിന് മാത്രം അകലെയായിരുന്നു. രണ്ട് റൺസ് എടുത്ത് അപ്പോഴേക്കും ശ്രുതുൽ ഠാക്കൂർ പുറത്തായെങ്കിലും അതേ ഓവറിൽ അവസാന ബോൾ rishabh pant കവറിലേക്ക് പറന്നു. ഫീൽഡർ ആ പന്ത് പിടിക്കാൻ പറന്നെങ്കിലും അത് ഉരുണ്ടുരുണ്ട് പതിയെ ബൗണ്ടറി ലൈനിലേക്ക് ചെന്ന് പതിച്ചു. ബോൾ ബൗണ്ടറി ലൈനിൽ തൊട്ടതും ഒരു കൂട്ടം ആളുകൾ ആ വിജയ റണ്ണിനായി കാത്തിരുന്ന, ചരിത്ര വിജയം കാത്തിരുന്ന, ആദ്യ മത്സരത്തിലെ നാണക്കേടിൻ്റെ മറുപടി കൊതിച്ചിരുന്ന ഇന്ത്യൻ ടീം ഗ്രൗണ്ടിലേക്ക് ചാടിയിറങ്ങി. rishabh pant ആ വിജയം ഇന്ത്യക്ക് നേടിത്തന്നിരിക്കും. ചരിത്ര വിജയം, ഗാബയിലെ മൂന്ന് പതിറ്റാണ്ടിന് മേലുള്ള ഓസീസ് റെക്കോർഡ് തിരുത്തിയ വിജയം. എല്ലാത്തിനും അപ്പുറം ഒരു തോൽവിയിൽ എഴുതിത്തള്ളാൻ കഴിയുന്നവരല്ല ഞങ്ങളെന്നും ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ഭാവി യുവതലമുറയുടെ കൈകളിൽ ഭദ്രമാണെന്നും തെളിയിക്കുന്ന വിജയം.